Indian Medical Association Pala ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ IMA CGP മിഡ്സോൺ കോൺഫറൻസും ഡോക്ടേഴ്സ് ഡേ ദിനാചരണവും ജൂൺ 30, ജൂലൈ 1 തീയതികളിൽ pala IMA ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Indian Medical Association College of General Practitioners വിഭാഗത്തിന്റെ മിഡ്സോൺ കോൺഫറൻസ് ജൂൺ 30-ന് ഞായറാഴ്ച രാവിലെ 8:30 മുതൽ pala IMA ഹാളിൽ വെച്ച് നടക്കുന്നു. IMA Kerala സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജോസഫ് ബെനവൻ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യും. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 300-ഓളം ഡോക്ടർമാർ പങ്കെടുക്കും. മെഡിക്കൽ രംഗത്തെ വിവിധ വിഷയങ്ങളിലായി 45-ഓളം വിദഗ്ധ ഡോക്ടർമാർ ക്ലാസ് നയിക്കും. വന്ധ്യതാ ചികിത്സ, റോബോട്ടിക് സർജറി, സ്പോർട്സ് മെഡിസിൻ, വയോജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, bone marrow transplantation, breast cancer, നൂതന ഇൻസുലിൻ ചികിത്സാ രീതികൾ, നൂതന ശ്വാസകോശ ചികിത്സാ രീതികൾ എന്നീ വിഷയങ്ങൾ ഉണ്ടായിരിക്കും. കൂടാതെ കാർഡിയോളജി, ന്യൂറോളജി വിഷയങ്ങളിൽ വിദഗ്ധർ പങ്കെടുക്കുന്ന പാനൽ ഡിസ്കഷനും നടക്കും.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ College of General Practitioners CGP അതിൻ്റെ സംസ്ഥാന സമ്മേളനം ജൂൺ 30 ഞായറാഴ്ച രാവിലെ 8:30 മണി മുതൽ pala IMA hall, Elamthottam പള്ളിക്ക് എതിർവശം അവിടെ വെച്ച് നടത്തപ്പെടുന്നു. സംസ്ഥാന പ്രസിഡന്റായ ഡോക്ടർ ജോസഫ് ബെനവൻ ആണ് ഈ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വളരെയധികം 300-ഓളം ഡോക്ടർമാർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ ഇതിൽ ഞാൻ ഡോക്ടർ ജി ഹരീഷ് കുമാർ, ഞാൻ ഇതിൻ്റെ ഈ കോൺഫറൻസിൻ്റെ സയൻറ്റിഫിക് കമ്മിറ്റി ചെയർമാനാണ്. ഡോക്ടർ ശബരിനാഥ് സി ദാമോദരൻ IMA Palaya ശാഖയുടെ പ്രസിഡൻ്റാണ്. പിന്നെ ഇതിൻ്റെ organising chairman Doctor George Mathew Puthiyadam, secretary Doctor Cyriac George, പിന്നെ സയൻറ്റിഫിക് കൺവീനർ ഡോക്ടർ സിറിയാക് തോമസ്. അങ്ങനെ പലരും ഇതിൻ്റെ എല്ലാവരും കൂടെ സംഘടിതമായിട്ടാണ് ഇത് നടത്തുന്നത്. നമ്മൾ വിവിധ പല വിഷയങ്ങളിൽ, അതായത് 10-45-ഓളം വിവിധ ഡോക്ടർമാർ ഇതിന് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും അതിൽ പുതിയ നൂതന ചികിത്സാ രീതികൾ, അതിൽ പലതരത്തിൽ വന്ധ്യതയ്ക്കുള്ള ചികിത്സ, പിന്നെ സ്ത്രീകളിലെ ക്യാൻസറിൻ്റെ വളരെ നേരത്തെ എങ്ങനെ കണ്ടുപിടിക്കാം.
ജൂലൈ 1-ാം തീയതി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പാലായുടെ ഡോക്ടേഴ്സ് ദിന അവാർഡ് മാണി സി കാപ്പൻ എംഎൽഎയ്ക്കും ഡോക്ടർ റോയ് എബ്രഹാം കള്ളിവയലിനും. തിങ്കളാഴ്ച വൈകിട്ട് 8:30-ന് IMA ഹാളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ റിട്ടയർഡ് ചീഫ് സെക്രട്ടറി ടോം ജോസ് IAS, Pala രൂപത വികാരി ജനറൽ ഫാദർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ എന്നിവർ മുഖ്യാതിഥികളായിരിക്കും.
നമുക്കറിയുന്ന പോലെ പ്രശസ്ത ഭിഷഗ്വരനും സാമൂഹ്യ പ്രവർത്തകനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന ഡോക്ടർ BC റോയിയുടെ ജന്മദിനം ഇന്ത്യയെമ്പാടും ഡോക്ടർമാർ ഡോക്ടേഴ്സ് ദിനമായി ആചരിക്കുകയാണ്. IMA Pala ഈ വരുന്ന ജൂലൈ 1-ാം തീയതി പാലായിലുള്ള IMA ഹൗസിൽ വെച്ച് ഡോക്ടേഴ്സ് ദിന ഇനത്തിനുള്ള ആചരിക്കുകയാണ്. എല്ലാ വർഷവും IMA Pala ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ഡോക്ടേഴ്സ് ദിനത്തിൽ സാമൂഹിക, സാംസ്കാരിക, കായിക, കലാരംഗത്തെ ഏതെങ്കിലും ഒരു പ്രമുഖനെ ആചരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഈ വർഷം IMA പാലായുടെ ഡോക്ടേഴ്സ് ദിന അവാർഡ് ജേതാവ് ആയിട്ടുള്ളത് നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട ശ്രീ മാണി സി കാപ്പൻ MLA ആണ്. കലാ, കായിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ സമഗ്ര സംഭാവനകൾക്കുള്ള IMA പാലായുടെ അവാർഡ് ജൂലൈ 1-ാം തീയതി വൈകിട്ട് 8:30-ക്ക് ഉള്ള ചടങ്ങിൽ അദ്ദേഹത്തിന് സമ്മാനിക്കുന്നതാണ്.
കലാകായിക സാമൂഹ്യ സേവന രാഷ്ട്രീയ രംഗത്തെ സമഗ്ര സംഭാവനകൾക്ക് മാണി സി കാപ്പൻ MLA award നൽകി ആദരിക്കും. പ്രശസ്ത മാനസികാരോഗ്യ വിദഗ്ധനും IMA മുൻ ദേശീയ ഉപാധ്യക്ഷനും മാനസികാരോഗ്യ ചികിത്സാ രംഗത്തെ നിരവധി അന്തർദേശീയ സംഘടനകളുടെ അധ്യക്ഷനുമായ ഡോക്ടർ റോയ് എബ്രഹാം കള്ളിവയലിന് സമഗ്ര സംഭാവനകൾക്കുള്ള അവാർഡ് നൽകി ആദരിക്കും. IMA Pala unit president Doctor Sabarinath C Damodaran, Midzone Conference Diabetic Committee Chairman Doctor G Harish Kumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Pala.